NDAയുടെ സ്ഥാനാർത്ഥി NDA.
NDA Krishnakumar പോകും. ആ
ബൈപ്പാസിന് ചുറ്റി അതിന്റെ പിതൃത്വം ഏറ്റെടുക്കുന്ന LDFും UDFും ആണ്. യഥാർത്ഥത്തിൽ വാജ്പേയി സർക്കാർ വന്നപ്പോഴാണ് മേവറം മുതൽ കല്ലന്താഴം വരെയുള്ള പണി നടന്നത്. പക്ഷേ ഇപ്പൊ വീണ്ടും കേന്ദ്രത്തിൽ BJP സർക്കാർ വന്നതിന് ശേഷം
മൈക്കിൽ മൈക്കിൽ മൈക്കിൽ. ഞാൻ പിടിച്ചു തരാം. പറഞ്ഞോ.
BJP സർക്കാർ വന്നതിന് ശേഷമാണ് ബാക്കി പണി തീർത്തത്. അപ്പോൾ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ LDFും BDFും BJPയും രണ്ടുപേരുള്ള അല്ല, അതെ, അത് പിന്നെ സംസാരം
എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ, ബാക്കി എല്ലാ സംസ്ഥാനത്തും ദേശീയപാത വികസനത്തിന് പൈസ സംസ്ഥാന സർക്കാർ കൊടുക്കണ്ട, പക്ഷെ കേരളത്തിൽ നിന്ന് മാത്രം 6500 കോടി രൂപ കൊടുക്കേണ്ടി വന്നു.
ഇവിടെ അത് ഒരു രൂപ പോലും കൊടുക്കുന്നുമില്ല.
അതെന്താ കാര്യം?
അവർ ഒരു രൂപ പോലും കൊടുത്തിട്ടില്ലല്ലോ.
അതിനകത്ത്
കേരളം കൊടുക്കേണ്ടി വന്നു.
അതെന്ന് വെച്ചാൽ ഇവിടുത്തെ വികസനം, ഇന്ത്യയുടെ വികസനം,
അത് കേരളത്തിൽ മാത്രം എന്തുകൊണ്ട് 6500 കൊടുക്കേണ്ടി വന്നു?
ഇവിടുത്തെ ഗവൺമെന്റ് ഒരു രൂപ കൊടുക്കുന്നില്ല, പാപ്പരാന്ന് പറയുന്നത്. പിന്നെ അതിലുപരി ഇവിടെ വയനാട്ടില് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, LDF സ്ഥാനാർത്ഥിയായിട്ട് ആനി രാജ.
ആനി രാജ മത്സരിക്കുന്നു.
അപ്പോൾ രാഹുൽ ഗാന്ധി തോറ്റുപോയാൽ അവരുടെ പ്രധാനമന്ത്രി ആരാണ്? അതാണ് ഞാൻ ചോദിച്ചത്.
ഓക്കെ ഓക്കെ, ആ ചോദ്യത്തിന് മറുപടി പറയാം.
ഇവിടുത്തെ പ്രധാന ഇവിടെ അതെ അവര്.
ഓക്കെ ഓക്കെ, ഞാൻ വരാം, ഇനി വരാം.
സ്ഥാനാർത്ഥിയാണ് പ്രേമൻ, BJPക്ക് വേണ്ടി മത്സരിക്കുകയാണ് ഇപ്പോൾ.
അങ്ങനെയാണെങ്കിൽ എല്ലാവരെ കുറിച്ച് അങ്ങനെ പറയണ്ടേ?
എനിക്ക് നിങ്ങളെ ഈ പരിപാടി നടത്തുന്നത് ഒരു കശുവണ്ടി ഫാക്ടറിയുടെ താഴെ നിന്ന പരിപാടി നടത്തുന്നത് നിങ്ങൾ നോക്കണം.
പറഞ്ഞോ.
3 ലക്ഷം സ്ത്രീ തൊഴിലാളികൾ ജോലി ചെയ്ത ഈ മേഖല ഇവിടുത്തെ പരമ്പരാഗത വ്യവസായം. ഈ പരമ്പരാഗത വ്യവസായം തകരാനുള്ള പ്രധാന കാരണം ഇവിടുത്തെ MP, ഇവിടുത്തെ പഴയ MP പാർലമെന്റിൽ പോയി നികുതി ഏർപ്പെടുത്തി അഞ്ച് വ്യവസായികൾ കശുവണ്ടി വ്യവസായികൾ ആത്മഹത്യ ചെയ്ത് ഈ 3 ലക്ഷം തൊഴിലാളികളും അവരെ കുടുംബവും ഈ ആത്മഹത്യ ചെയ്തവരും അവരൊക്കെ കണക്ക് പറയാതെ ഇയാളെ രാഷ്ട്രീയ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത്,
ഫൈസൽ മറുപടി വേണം, ഞാൻ വരാം.
ജീവിതം അവസാനിക്കുക.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞത് ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സ്വകാര്യ കശുവണ്ടി ഫാക്ടറികൾ ഞങ്ങൾ ഏറ്റെടുക്കും, 200 ദിവസം തൊഴിൽ കൊടുക്കും എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞ് വോട്ട് ചോദിച്ച് അധികാരത്തിൽ വന്ന് തൊട്ടടുത്ത്
അതല്ല പറയുന്നത്, ഈ വ്യവസായത്തിന് തകർച്ച പറ്റിയത് നിങ്ങളെ MP കൊണ്ടുപോയി പാർലമെന്റിൽ കൊണ്ടുപോയി നികുതി ആവശ്യപ്പെട്ടതാ.
അത് സംബന്ധിച്ച് അതിനകത്തൊരു യാഥാർത്ഥ്യമുണ്ട്.
നിങ്ങൾ അസഹിഷ്ണുതാവല്ലേ? പറയട്ടെ പറയട്ടെ,
പറയുന്നേക്ക്,
ഫൈസൽ ഞാൻ വരാം. ഫൈസൽ ഊഴത്തിൽ
എന്ത് അസഹിഷ്ണുത
കൊട്ടിയത്ത് ഒരു കാര്യം കൂടെ,
ഇവര് പറയട്ടെ, ഇവര് പറയട്ടെ, ഇവര് പറഞ്ഞിട്ട് ഞാൻ വരാം.
സംബന്ധിച്ചൊരു യാഥാർത്ഥ്യമുണ്ട്.
തൊട്ടടുത്ത് കൊട്ടിയത്ത്
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നിങ്ങളെ ഈ പ്രേമചന്ദ്രൻ ഏറ്റെടുക്ക. ഈ ഇത്രയും ഈ തൊഴിലാളികളും അവരെ കുടുംബത്തിനും കണക്ക് പറയാതെ അയാളെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കേണ്ടി വരില്ല.
ഓക്കെ ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ.
ഹലോ, എനിക്ക് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ് നമ്മളെ കുളപ്പട ഫൈസൽ.
ഫൈസൽ. ആ ആ ആ ആ ആ ആ ആ ആ
ബഹളമൊന്നും വേണ്ട, കാര്യമായിട്ട് ചോദിക്കുകയാണ്. എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തു കൂടിയാണ്. MK Premachandran എന്ന് പറയുന്ന MP വർഷങ്ങളായിട്ട് നമ്മളെ കൊല്ലത്തിനെ പ്രതിനിധീകരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പല പാർട്ടിയിൽ നിന്നും പല പാർട്ടിയിലോട്ട് മാറി മാറി വന്ന ഒരാളാണ്.
പല പാർട്ടിയിൽ നിന്നും RSP തന്നെയായിരുന്നു അദ്ദേഹം.
അതെ അതെ അതെ,
NK Premachandran ഒരൊറ്റ പാർട്ടിയുള്ളത് RSP.
മൺവെട്ടിയും മൺകോരിയും എന്ന് പറഞ്ഞ ഒരു
മമ്മട്ടിയും മങ്കോരിയും എന്ന് പറയുന്ന
മുന്നണി മാറിയിട്ടുണ്ട്.
ചിഹ്നത്തിൽ ജില്ലാ കൗൺസിൽ, ജില്ലാ
RSPയിൽ ഉണ്ടായിരുന്ന ആളായിരുന്നു.
ഇപ്പോഴും അതേ ചിഹ്നമല്ലേ?
പഞ്ചായത്തില്,
ആ
അദ്ദേഹം വന്നു. ഞാൻ ചോദിക്കുകയാണ്,
നിയമസഭയില്, പാർലമെന്റില്
ആ ആ
അദ്ദേഹം ഒരു
മുഴുവനും അദ്ദേഹം മത്സരിച്ചത് ഒരു ചിഹ്നത്തിൽ
ഞാൻ വരാം, ഞാൻ വരാം,
മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
മാത്രം.
ഞാൻ വരാം ഫൈസൽ.
ഒരു മിനിറ്റ്.
ആ ആ ആ
അദ്ദേഹം ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പറഞ്ഞു, BJPയും RSSും ബജറംഗളും തമ്മിൽ യാതൊരു വിധമായ ബന്ധവുമില്ല.
ആ ആ ആ ആ
എന്നൊരു പരാമർശം അദ്ദേഹം ചാനൽ ചർച്ചയിലൂടെ
അത് നിങ്ങൾ അത് UDF പിന്താങ്ങുന്നുണ്ടോ?
അതിനെപ്പറ്റി കുഴപ്പം ഫൈസലിന് എന്താണ്
പറയാനുള്ളത്? പറയണം. ഓക്കെ, പറഞ്ഞോ.
എനിക്ക് ചോദിക്കാനുള്ളത് UDFന്റെ പ്രതിനിധിയോടാണ്. നമ്മുടെ കൊല്ലത്തിന്റെ അഭിമാനമായിരുന്നു നമ്മുടെ പാർവതി മില്ലെന്ന് പറയുന്ന സ്ഥാപനം. നമ്മൾ അതിന്റെ അലാറം കേട്ടുകൊണ്ടാണ് ഒരു കാലത്ത് ഇത് MP ഒരു വാഗ്ദാനം നൽകിയായിരുന്നു 10 വർഷത്തിന് മുമ്പ്. നമ്മുടെ പാർവതി മില്ല് നാനോ ടെക്നോളജി വ്യവസായം കൊണ്ടുവന്ന് അവിടുത്തെ പരിഹരിക്കുന്നു. 10 വർഷമായിട്ട് ഇപ്പോഴും അദ്ദേഹം പറയുന്നത് അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയെന്നാണ്. ഒരു ചോദ്യം കൂടി അതേ കണക്ക്.
രണ്ടാമത് വരാം.
ഇവിടെ ഇത് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് NK പ്രേമചന്ദ്രന്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പാ. ഇനി ജയിക്കത്തില്ല. കാര്യം ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കത്തില്ല.
ഈ തെരഞ്ഞെടുപ്പ് ജയിക്കുമോ?
ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഇവിടെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് കാത്തു നിൽക്കുകയാണ് വോട്ട് ചെയ്യാൻ വേണ്ടി.
NK Premachandran എന്താ മതേതരത്വം സംരക്ഷിക്കുന്നതിനുള്ള കുറവ്?
പ്രേമചന്ദ്രൻ വിജയിക്കത്തില്ല.
മതേതരത്വം സംരക്ഷിക്കാൻ NK Premachandran എന്താ കുഴപ്പം?
അത് ഓരോ മുന്നണിയിലും മാറി മാറി നിൽക്കുന്ന വ്യക്തിയാണ്. ഓരോ മുന്നണിയിലും മാറി മാറി നിൽക്കുന്ന കേവലം സീറ്റിന് വേണ്ടിയാണ് LDF ഇന്ന് മാറിപ്പോയത്.
ഓക്കെ ഓക്കെ
നമ്മുടെ ഇപ്പം അരുൺചേട്ടൻ പറഞ്ഞെന്ന് പറഞ്ഞാല് കൊല്ലം ഭയങ്കര സെറ്റപ്പ്, കായലും കടലും എല്ലാം അതെ, പക്ഷേ വർഷങ്ങളായിട്ട് കൊല്ലത്തിന്റെ MLA CPM.
അല്ലേ?
ഈ കൊല്ലത്ത് KSRTC വന്നിറങ്ങിയാലേ നല്ലൊരൊന്ന് മൂത്രം ഒഴിക്കാനകത്ത് പറ്റത്തില്ല, അത്രയ്ക്ക് അസൗകര്യ. ഇനി രണ്ടാമത്തെ കാര്യം, മുകേഷ് ഒരു അഴിമതിക്കാരനാ.
നമ്മുടെ MP എത്ര വർഷം ഉണ്ടായിരുന്നു?
അഴിമതിക്കാരനാ. കാര്യം അറിയോ?
MP എന്തെങ്കിലും പ്രോജക്ട്
കൊല്ലത്തോട്ട് ഒരു പാലം നിപ്പുണ്ട് കൊല്ലം കായലിലോട്ട് നോക്കിയിട്ട്. അപ്പൊ ഇപ്പൊ CPM പറയുന്ന ന്യായം എന്താണെന്നറിയോ? അത് ഞങ്ങൾക്ക് പ്ലെയിൻ പറത്താനാന്നാ പറയുന്നത്. ആ രീതിയിലുള്ള ന്യായീകരണമായിട്ടാണ് ഇവർ ഇറങ്ങിയിരിക്കുന്നത്.
അല്ല, ഞാൻ സംശയമുള്ളൂ, ഈ KSRTCയുടെ കാര്യത്തിൽ MP ഇടപെട്ടൂടെ?
KSRTC എന്ന് പറയുന്നത് കേരള ഗവൺമെന്റ് അണ്ടറിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്.
അതായത് ആയിക്കോട്ടെ, ഇപ്പൊ ഒരു 17 കോടി രൂപ ഫണ്ടുള്ള MP-ക്ക് ഈ KSRTC നോക്കൂ,
ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. MP കൊല്ലത്തിന്റെ മുഖമായ റെയിൽവേ എയർപോർട്ടിന്റെ അത്രയും വികസനം വരാൻ പോവാണ്.
ആയിക്കോട്ടെ, സാർ, 17 കോടി 17 കോടിയുള്ള MP-യുടെ ഫണ്ടിൽ നിന്ന് ഒരു 10 ലക്ഷം കൊടുത്ത ടോയ്ലറ്റ് വരുമായിരുന്നല്ലോ.
അത് കണ്ടിട്ട് കണ്ണ് മഞ്ഞളിക്കുകയാണ്. അത് കണ്ടിട്ട് കണ്ണ് മഞ്ഞളിക്കല്ലേ? ഏതാ ടോയ്ലറ്റ് മാത്രമല്ല, ആ KSRTC കെട്ടിടത്തിന്റെ അവസ്ഥ എന്താ? മുകേഷ് തന്നെ വിഷമത്തോടെ പോസ്റ്റ് ഇട്ടില്ലേ CPM-ന്റെ നേതൃത്വം ഇതൊന്നും ചെയ്തില്ലെന്നുള്ള.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി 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 ശരി, പറഞ്ഞോ പറഞ്ഞോ.
എനിക്ക് ചോദിക്കാനുള്ളത്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും നിലവിൽ വർഗീയ പാർട്ടിയെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പുറമെ പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും നിലവിൽ അഴിമതി ആരോപിക്കുന്ന BJP electoral ബോണ്ടിലൂടെ കോടികൾ അഴിമതി നടത്തിയിട്ട് ഇന്ത്യയെ വിറ്റ് തൊലച്ചിട്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി നടത്തിയിട്ട് നിലവിൽ BJPക്ക് എന്താണ് ജനങ്ങൾക്ക് പറയാനുള്ളത്? എന്താണ് ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്?
ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് പറയാനുള്ളത് നമ്മുടെ BJP പ്രതിനിധി ഗോപകുമാറാണ് കൂടെ. ഇവിടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് 2011 ഉമ്മൻചാണ്ടി
ആണോ ഇല്ലല്ലോ, ബോണ്ട് വാങ്ങിച്ച് 1850 രൂപയുടെ ബോണ്ട് വാങ്ങിച്ചിട്ട് ഈ കോൺഗ്രസ്സുകാർക്ക് ഇവിടെ വന്ന് പറയാൻ ന്യായം ഒരു ഉളുപ്പുണ്ടെങ്കിൽ എങ്ങനെ ഒന്ന് കോൺഗ്രസ്സുകാർ പറയുമോ?
ഞാൻ വരാം. അല്ല, ഞാൻ വരാം. ഒരു ചോദ്യം കൂടെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ലാസ്റ്റ് ഫൈസലിന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. പറഞ്ഞു പറഞ്ഞു.
ശ്രീമാൻ
1850
കോടി രൂപയുടെ ബോണ്ട് വാങ്ങിച്ചു.
ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ഇരുന്നപ്പോഴാണ് ആദ്യമായിട്ട് സൗജന്യ റേഷൻ കൊടുത്തത്.
ഈ കോൺഗ്രസ്സുകാർക്ക് ഒരു ഉളുപ്പ് വേണ്ടേ?
സൗജന്യ റേഷൻ ആദ്യമായി കൊടുത്തത്.
രണ്ടാമത്തെ റൗണ്ടിൽ
അതുപോലെ തന്നെ നമുക്ക് CPM-ന്റെ പ്രതിനിധിയോട് ചോദിക്കാനുള്ളത്, 2000-ലാണ് ഇവിടെ കോർപ്പറേഷൻ ഉണ്ടായത്. നമ്മുടെ കോർപ്പറേഷൻ, കൊല്ലം കോർപ്പറേഷൻ, അതിനോടനുബന്ധമായി തൃശ്ശൂർ കോർപ്പറേഷൻ ഉണ്ടായി. തൃശ്ശൂർ എന്ത് വികസനമാണ് നടക്കുന്നത്? കൊല്ലത്ത് എന്ത് വികസനമുണ്ട്? ഒരു ലൈറ്റ് പോലുമില്ല, ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലുമില്ല.
ചോദിക്കാം ചോദിക്കാം. ശരി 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 ശരി.
അത്രയും വികസനമില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ
നമുക്ക് അടുത്ത ചോദ്യം, അടുത്ത റൗണ്ടിൽ, അടുത്ത റൗണ്ടിൽ.
സൗജന്യ റേഷൻ കേരളത്തിൽ ആദ്യം കൊടുത്തത് ശ്രീമാൻ ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഉമ്മൻചാണ്ടി സർക്കാരാണ് ആദ്യം സ്ത്രീധനം കൊടുത്തത്.
ശരി.
അതാണ് പിന്നീടാണ്
ഈ ചോദ്യം ചോദിക്കായിരുന്നു.
അന്ത്യോദയ സർക്കാർ, അന്ത്യോദയ രീതിയിൽ ഇവിടെ പിന്നെ റേഷൻ വിതരണം നടത്തി.
ശരി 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 ശരി.